വൈഷ്ണവയെ സംബന്ധിച്ച് വൈഷ്ണവ ഇനി കാത്തിരിക്കുന്നതൊക്കെ വ- വലിയ ദുരിതങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ ഏഹ് സംശയമൊന്നുമില്ല. ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ വൈഷ്ണവയെ ഭയങ്കരമായിട്ട് കൊട്ടി ഘോഷിക്കുന്നുണ്ട്. സി പി എമ്മിനെതിരെ അതിശക്തമായിട്ട് ഒരു പ്രചരണ ആയുധമാക്കിയൊക്കെ മാറ്റുന്നുണ്ട്. പക്ഷേ സത്യം അതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ രണ്ട് ഡോക്യുമെന്റുകളിലുള്ള വ്യത്യാസങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരുപക്ഷെ വൈഷ്ണയെ ജയിലിലേക്കും പറഞ്ഞുവിടാൻ സാധ്യതയുണ്ട്. സുരേഷ് ഗോപി തൃശൂർ പാർലമെന്റിൽ ഒരുപാട് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ളാറ്റുകളിലും ഒക്കെ ആളുകളുടെ പേര് ചേർത്തു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. അതിന് സമാനമായൊരു തന്ത്രമാണ് ഈ വൈഷ്ണ എന്ന് പറയുന്ന കുട്ടിയും കോൺഗ്രസും തിരുവനന്തപുരം കോർപ്പറേഷനിൽ പരീക്ഷിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ ആയിരക്കണക്കിന് വ്യാജ വോട്ടുകൾ ചേർത്ത ആളാണ് ഈ കക്ഷി. കോൺഗ്രസ് പാർട്ടി സ്വയം നാറാനും വേണ്ടിയിട്ടുള്ള വഴികളാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു വൈഷ്ണയുടെ വോട്ടുമായി ബന്ധപ്പെട്ട കാര്യം. അത് വോട്ടർ പട്ടികയിൽ ഇല്ലാത്തതൊക്കെ, അതിനെതിരെ പരാതി കൊടുത്തത് ചില മറ്റു പാർട്ടികളാണെന്നൊക്കെ പറഞ്ഞുള്ള വലിയ കോലാഹലങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇതിനെതിരെ ഇപ്പൊ ഇന്ന് അതിന്റെ ഹിയറിംഗ് നടക്കാൻ പോവുകയാണ്, വിധി ഇന്ന് വരാൻ പോവുകയാണ്. അപ്പം എങ്ങനെ വിഷയം കാണുന്നത്? വൈഷ്ണയുടെ വോട്ട് തട്ടിപ്പോവോ, മീൻസ് അത് അവിടെ തന്നെ നിലനിൽക്കും, എങ്ങനെ വിഷയം കാണുന്നത്?
നമ്മൾ ഈ ഏഹ്, വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷനോ അല്ലെങ്കിൽ ഏഹ്, ജില്ലാ കളക്ടറോ ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. വൈഷ്ണവയെ സംബന്ധിച്ച് വൈഷ്ണവ ഇനി കാത്തിരിക്കുന്നതൊക്കെ വ- വലിയ ദുരിതങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ ഏഹ്, സംശയമൊന്നുമില്ല. ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ വൈഷ്ണയെ ഭയങ്കരമായിട്ട് കൊട്ടി ഘോഷിക്കുന്നുണ്ട്. സി പി എമ്മിനെതിരെ അതിശക്തമായിട്ട് ഒരു പ്രചരണ ആയുധമാക്കിയൊക്കെ മാറ്റുന്നുണ്ട്. പക്ഷേ സത്യം അതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യം മറ്റൊന്നാണ്. വൈഷ്ണ നൽകിയിരിക്കുന്ന ഡോക്യുമെന്റുകൾ സത്യം പറയും. വൈഷ്ണ കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റുകൾ സത്യം പറയും. ഈ രണ്ട് ഡോക്യുമെന്റുകളിലുള്ള വ്യത്യാസങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരുപക്ഷെ വൈഷ്ണയെ ജയിലിലേക്കും പറഞ്ഞുവിടാൻ സാധ്യതയുണ്ട്. വൈഷ്ണ മാത്രമല്ല ജയിലിലേക്ക് പോകാനായിട്ട് സാധ്യതയുള്ളത്. വൈഷ്ണവ താമസിക്കുന്ന വീടിന്റെ ഉടമ എന്നുള്ള രീതിയിൽ ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് വൈഷ്ണ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് വൈഷ്ണ വൈഷ്ണ കളിച്ചു വളർന്ന വീട്ടിൽ വോട്ട് ചേർക്കാൻ വേണ്ടിയിട്ടാണ് പേരൂർക്കടയിലെ സ്ഥിരതാമസക്കാരത്തിയായിട്ടുള്ള ആ, വൈഷ്ണ മുട്ടടയിൽ വന്ന് വോട്ട് ചേർത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സ്വന്തം വീട്ടിൽ പേര് ചേർക്കുക എന്നുള്ള ഒരു രീതിക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്തതെന്നാണ് പറയുന്നത്. ശരിയാണ്, അതായിക്കൊള്ളട്ടെ, അതിനെ നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ നമുക്കിവിടെ പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വൈഷ്ണ നൽകിയിരിക്കുന്ന ഡോക്യുമെന്റ് പ്രകാരം വൈഷ്ണ കളിച്ചു വളർന്ന വീട്ടിലല്ല വൈഷ്ണ വൈഷ്ണവിയുടെ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. വൈഷ്ണ പേര് ചേർത്തത് മറ്റൊരാളുടെ വീട്ടിലാണ്. ആ വീടുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ വിവാദങ്ങൾ നടക്കുന്നത്. അതായത് വൈഷ്ണ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർക്ക് നൽകിയ അപേക്ഷയിൽ അവർ പറയുന്നത് അവരുടെ താമസം എന്ന് പറയുന്നത് ടി സി ത്രീ ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല്, ടി സി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മൂന്നാം വാർഡില് അഞ്ഞൂറ്റി അറുപത്തിനാലാം നമ്പർ വീട്ടിലാണ് അവർ താമസിക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വൈഷ്ണ പിന്നീട് പറയുന്ന സമയത്ത് പറയുന്നത് ടി സി പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് ഇതാണ്. അത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പുതിയ പതിനെട്ടാം വാർഡില് അഞ്ഞൂറ്റി അറുപത്തിനാലാം നമ്പർ വീട്ടിലാണ് ഇവർ താമസിക്കുന്നതെന്നും ബ്രാക്കറ്റിൽ ഇവർ പറഞ്ഞിരിക്കുന്ന അഫിഡവിറ്റിൽ കൊടുത്തിരിക്കുന്നത് പഴയ നമ്പറായിട്ട് പറഞ്ഞിരിക്കുന്നത് ടി സി ത്രീ ബാർ അഞ്ഞൂറ്റി അറുപത്തി നാല് എന്നുള്ള വീട് നമ്പർ. അത് പഴയ വീട്ടു നമ്പറാണ്. ടി സി ത്രീ ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്നുള്ളതാണ് ഇവർ അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്നത്. പുതിയ number T C eighteen bar അഞ്ഞൂറ്റി അറുപത്തിനാല്. എന്നാൽ ഇതിനകത്ത് ഏറ്റവും വലിയ സവിശേഷത എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടി സി എയ്റ്റീൻ ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന് പറയുന്ന വീടിന് വൈഷ്ണയായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അവിടെ താമസിക്കുന്നത് രജീബ് ഷാ എന്ന് പറയുന്നയാളും ഒരു ജോത്സന എന്ന് പറയുന്ന ആളുടെയും വീടാണത്. അവരിവിടെ നിലവിൽ ഇന്ത്യയിലില്ല, അവർ വിദേശത്താണുള്ളത്. ഇപ്പോൾ വൈഷ്ണ പേര് ചേർത്തിരിക്കുന്നത് ടി സി എയ്റ്റീൻ ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന വീടിന്റെ പേരിലാണ്. അവിടെ ഇപ്പോൾ ആരും താമസമില്ല, അവർ വിദേശത്താണുള്ളത്, അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഓൾറെഡി ഇലക്ഷൻ കമ്മീഷന് ഈ പറയുന്ന രജീബ് ഷായും ജോത്സനയും ഓൾറെഡി ഇലക്ഷൻ കമ്മീഷന് മെയിൽ അയച്ചിട്ടുണ്ട്. ഈ ടി സി എയ്റ്റീൻ ബാർ അഞ്ഞൂറ്റി അറുപത്തി നാലാം നമ്പർ വീട്ടിൽ ആരും താമസിക്കുന്നില്ലെന്നും അവിടെ ആരുടെയെങ്കിലും പേര് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിട്ടില്ലെന്നും വാടകയ്ക്ക് നൽകിയിട്ടില്ലെന്നും കാണിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന് മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും വൈഷ്ണയെ സംബന്ധിച്ചിട്ട് എന്ത് വൈഷ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു അഫിഡവിറ്റ് കൊടുക്കുന്നു. ആ അഫിഡവിറ്റ് അത് കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തെറ്റുപറ്റിയതാണ്. തെറ്റുപറ്റിയത് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് വേറെ രസമുണ്ട്. എയ്റ്റീൻ ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന് പറയുന്ന വീടുണ്ടല്ലോ, ഈ എയ്റ്റീൻ ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന് പറയുന്ന വീടിന്റെ പഴയ നമ്പർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടാണ്. മനസ്സിലായോ? അതിനും വ്യത്യാസമുണ്ട്. ഇനിയിപ്പോ അങ്ങനെ ഒരു വാദവുമായിട്ട് വന്നാൽ, അതായത് ടി സി എയ്റ്റീൻ ബാർ അഞ്ഞൂറ്റി അറുപത്തിനാലാം നമ്പർ വീട്ടിൽ തന്നെയാണ് എന്നൊക്കെയുള്ള വാദമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് തെറ്റാണത്. അപ്പോ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? വൈഷ്ണ പറഞ്ഞിരിക്കുന്ന വൈഷ്ണ കളിച്ചു വളർന്ന വൈഷ്ണയുടെ തറവാട്ട് വീട്ടില് പേര് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഡ്രസ്സ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ അഡ്രസ്സ് ഇവരുടെ തറവാട് വീടല്ല, ഇത് മറ്റൊരാളുടെ പേരിലുള്ള വീടാണ്. അപ്പോ ഇതിവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുരേഷ് ഗോപി തൃശ്ശൂർ പാർലമെന്റിൽ ഒരുപാട് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ളാറ്റുകളിലും ഒക്കെ ആളുകളുടെ പേര് ചേർത്തു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. അതിന് സമാനമായൊരു തന്ത്രമാണ് ഈ വൈഷ്ണ എന്ന് പറയുന്ന കുട്ടിയും കോൺഗ്രസും തിരുവനന്തപുരം കോർപ്പറേഷനിൽ പരീക്ഷിച്ചിരിക്കുന്നത്. അതിവിടുത്തെ മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ട് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അത് കഴിഞ്ഞതിന് ശേഷവും വൈഷ്ണ പിന്നെയും കള്ളങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. വൈഷ്ണ പിന്നെ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ താമസിക്കുന്നത് എയ്റ്റീൻ ബാർ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി നാലാം നമ്പർ വീട്ടിലാണ്. അതും തെറ്റാണ്. എയ്റ്റീൻ ബാർ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് എന്ന് പറയുന്ന വീട് ഈ വൈഷ്ണയുടെ വോട്ടിനെ ചലഞ്ച് ചെയ്തിരിക്കുന്ന ധനേഷ് കുമാർ എന്ന് പറയുന്ന ആളുടെയാണ്. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്, മാധ്യമങ്ങളെ കണ്ടിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിനൊക്കെ മുമ്പ് നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഈ വൈഷ്ണവയുടെ വോട്ട് മാത്രമല്ല വെട്ടിമാറ്റപ്പെട്ടിട്ടുള്ളത് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന്. വൈഷ്ണയുടെ മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ വോട്ട് അവിടെ നിന്ന് വെട്ടിമാറ്റപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം ഈ ധനേഷ് കുമാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഈ വൈഷ്ണയുടെ കാര്യം മാത്രമാണ് പറഞ്ഞ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എയ്റ്റീൻ ബൈ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാലിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അഫിഡവിറ്റ് കൊടുക്കുന്നു. അതും കളവാണെന്ന് മനസ്സിലാവുന്നതോടുകൂടി പിന്നെ അടുത്ത ഒരു അഫിഡവിറ്റ് അത് നോട്ടറി ചെയ്തിട്ടാണ്. അതായത് പതിനെട്ട് ബാർ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് എന്ന് പറയുന്ന വീട്ടു നമ്പറിലുള്ള വീട്, അവിടെ താമസിക്കുന്ന സന്ദീപ് എന്ന് പറയുന്ന ഒരാളാണ് താമസിക്കുന്നത്. താമസിക്കുന്നല്ല, സന്ദീപിന്റെ പേരുള്ള വീടാണ്.
അപ്പൊ സന്ദീപ് ഒരു അഫിഡവിറ്റ് ഹൈക്കോടതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോട്ടറി ചെയ്തിരിക്കുന്ന ഓമന എന്ന് പറയുന്ന ഒരു നോട്ടറിയാണ്. അവരും ഇപ്പോൾ ഇതിനകത്ത് പ്രതിയാവും. സന്ദീപ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? വൈഷ്ണ ഇവിടുത്തെ ഈ വീട്ടിലെ, അതായത് പതിനെട്ട് ബാർ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ചാം നമ്പർ വീട്ടിലെ താമസക്കാരത്തിയാണ് എന്നുള്ള പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോഴും അവിടെ ഒരു പ്രശ്നമുണ്ട്. അവിടെ ഇപ്പോൾ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുന്ന അനുമോൾ എന്ന് പറയുന്നയാള് ഒരു വെള്ള പേപ്പറിൽ എഴുതി ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവരാണ് ഈ വീട്ടിൽ താമസിക്കുന്നതെന്നും ഇവിടെ മറ്റാരും താമസിക്കുന്നില്ല എന്നും. അപ്പോൾ എന്തായി?
ചുരുക്കത്തിൽ വീടില്ലാത്ത അവസ്ഥയാണ് പോലെ.
അല്ല, വീടില്ലാത്ത അവസ്ഥയില്ല. വൈഷ്ണയെ സംബന്ധിച്ച് വൈഷ്ണയ്ക്ക് പേരൂർക്കടയിൽ ഒരു വാടക വീടുണ്ട്. ആ വാടക വീടിന്റെ പേരിൽ വൈഷ്ണയ്ക്ക് വോട്ട് ചേർക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷെ വൈഷ്ണ അവിടെ പോയി പേര് ചേർക്കാതെ, ഒരുപക്ഷെ ഇതിന്റെയൊക്കെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടമായിരിക്കാം. കാരണം എന്താ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ ആയിരക്കണക്കിന് വ്യാജ വോട്ടുകൾ ചേർത്ത ആളാണ് ഈ കക്ഷി. അപ്പൊ ഇവരുടെയൊക്കെ അനുയായിയാണ് ഈ വൈഷ്ണ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള വ്യാജത്രങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് മുതിരാതിരിക്കത്തില്ല. ഈ കുട്ടിക്ക് വളരെ മാന്യമായിട്ട് തന്നെ വളരെ മാന്യമായിട്ട് തന്നെ പേരൂർക്കടയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാമായിരുന്നു. അതല്ല, ഇവർക്ക് ഈ മുട്ടട ഡിവിഷൻ മത്സരിക്കാനായിട്ടുള്ള താല്പര്യം കൊണ്ട് മുട്ടടയിൽ തന്നെ വോട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു വാടക വീട് എടുത്താൽ പോരെ? ഒരു വാടക വീട് എടുത്തിട്ട് ആ വാടക ചീട്ട് വെച്ചിട്ട് ഉറപ്പായിട്ടും ഇവർക്ക് അവിടെ വോട്ട് ചേർക്കാമല്ലോ. ഇവർ കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹി എന്തൊക്കെയല്ലേ? കുറച്ചൊക്കെ ഒരു ഉത്തരവാദിത്വ ബോധം കാണിക്കണ്ടേ? കഴിഞ്ഞ ദിവസം കോടതി നടത്തിയിരിക്കുന്ന പരാമർശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോക്യുമെന്റുകളുടെ എല്ലാം കൃത്യമായിട്ടുള്ള ഒരു പരിശോധനയ്ക്ക് ശേഷം പറഞ്ഞിരിക്കുന്നതല്ല. ഇന്നിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഹൈക്കോടതിയിൽ നൽകാൻ വേണ്ടി പോകുന്ന റിപ്പോർട്ടുണ്ട്. ഇപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ എന്താണ് അവരുടെ ഒരു നിലപാട് എന്നുള്ളതിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ ഇലക്ഷൻ കമ്മീഷൻ ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ ഇവരെ മത്സരിക്കാൻ വേണ്ടിയിട്ട് സമ്മതിച്ചേക്കാം. പക്ഷേ എങ്കിലും ഇത് വലിയ നിയമ പോരാട്ടത്തിലേക്ക് പോകും. മുട്ടട വാർഡിൽ ജയിക്കുമോ തോക്കുമോ എന്നുള്ളതല്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, സംസ്ഥാനത്തുടനീളം വൈഷ്ണ ഫേമസ് ആയി, സത്യമാണ്. പക്ഷെ മുട്ടട വാർഡിൽ സ്ഥിരതാമസക്കാരത്തി അല്ല ഇവർ എന്ന് സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് അവിടെ കൃത്യമായിട്ട് പ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ലേ? കൃത്യമായിട്ട് പ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. പിന്നെ ഈ കുട്ടി വിജയിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായില്ലേ? ഇതെനിക്ക് തോന്നുന്നു ശബരിനാഥനെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലുമൊക്കെയോ ഈ കുട്ടിയെ കൊണ്ടുപോയി പെടുത്തിയിരിക്കുന്നതാണത്. ഈ കുട്ടിയെ സംബന്ധിച്ചിട്ട് നിസ്സാര പ്രശ്നങ്ങൾ, ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ട് ഇത്രയേറെ വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുണ്ടോ എങ്കിൽ ഒരുപക്ഷെ അറിവില്ലായ്മയായിരിക്കാം. പക്ഷെ ചെയ്തിരിക്കുന്നത് ഒരു ഒഫൻസ് ആണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും വൈഷ്ണ മനസ്സിലാക്കണം. ഇലക്ഷൻ രജിസ്റ്റേർഡ് ഓഫീസർക്ക് നൽകിയിരിക്കുന്ന ഡോക്യുമെന്റിൽ ഒരു വീട്ടു നമ്പർ പറയുന്നു, ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിട്ടിൽ വേറൊരു വീട്ടു നമ്പർ പറഞ്ഞിരിക്കുന്നു. അത് കൂടാതെ തന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനൊരു വ്യക്തത വേണ്ടേ? സ്വാഭാവികമായിട്ടും ഇതൊക്കെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നത്. പക്ഷേ ഇവരെ വിശദീകരിക്കുന്ന സമയത്താണ് ഇത് പ്രശ്നമായിട്ട് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇവിടെ വരാൻ പോകുന്നത് എന്താണ്? ഈ കുട്ടി സന്ദീപ് എന്ന് പറയുന്ന ആളൊക്കെ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്, അവരും പെടത്തില്ലേ? അത് നോട്ടറൈസ് ചെയ്തിരിക്കുന്ന ആൾ പെടത്തില്ലേ? ഇത് മൊത്തത്തിൽ കോൺഗ്രസിന് സംസ്ഥാന തലത്തിൽ വലിയ ഡാമേജ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇനിയെങ്കിലും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങളെ മാധ്യമങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കും, പക്ഷെ അതിനുശേഷം സത്യം പുറത്തേക്ക് വരുന്നതോടുകൂടി ഈ മാധ്യമങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടും എന്നുള്ള യാഥാർത്ഥ്യം കോൺഗ്രസ് നേതാക്കന്മാർ ഓർത്തിരിക്കുന്നത് നല്ലതാണ്.
ഒരുപക്ഷെ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി കോൺഗ്രസ് എന്ന് തടി വരും. പിന്നെ ഈ വൈഷ്ണ എന്ന് പറഞ്ഞ കുട്ടി ഒറ്റ കേസാണ് ഏറ്റെടുക്കേണ്ടി വരും.
വൈഷ്ണ എന്ന് പറയുന്ന കുട്ടി തന്നെ ഇതിന്റെ പാപഭാരം പേറേണ്ടി വരും. ഈ കുട്ടിക്ക് വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ മാറി നിന്ന് നിൽക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് പറയാനായിട്ട് ഒരുപാട് പേരുണ്ടാവുന്നേ. ഒരു പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേക്ക് ആ കൂടെ നിൽക്കാനായിട്ട് ഒരു മനുഷ്യനുണ്ടാവത്തില്ല. ഈ കുട്ടിയുടെ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കുട്ടി ഒഴിഞ്ഞു കിടന്ന ഒരു വീടിന്റെ നമ്പർ വെച്ചിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തു. അതിനെ ധനേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി എതിർക്കുന്നു. ആ എതിർക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, രണ്ട് പ്രാവശ്യം പരാതി നൽകിയിട്ടും ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഈ കുട്ടിയുടെ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഫീൽഡ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ബി എൽ ഒമാർ പോയ സമയത്താണ് ഈ ലിസ്റ്റിൽ നിന്ന് ഈ പേര് മാറ്റപ്പെടുന്നത്. ഫീൽഡ് വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് എന്താണ്, അവിടെ ഫിസിക്കലി അവിടെ ആളുകളില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബി എൽ ഒമാർ അവരുടെ ഉചിതമായ തീരുമാനമെടുക്കും. ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടിയുടെ വോട്ട് വെട്ടിമാറ്റപ്പെട്ടത്. അതിന് സി പി എമ്മുകാരെ കുറ്റം പറഞ്ഞിട്ടോ കോർപ്പറേഷൻ സെക്രട്ടറിയെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല. ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷെ ഇതിനൊരു രാഷ്ട്രീയ നാടകമായിട്ട് ആരെടുക്കുന്നു? കോൺഗ്രസ് പാർട്ടി എടുക്കുന്നു. കോൺഗ്രസ് പാർട്ടി സ്വയം നാറാനും വേണ്ടിയിട്ടുള്ള വഴികളാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇലക്ഷൻ കമ്മീഷൻ കുറച്ച് നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കാം, ഇവർക്ക് മത്സരിക്കാൻ സാധിച്ചേക്കാം. പക്ഷേ വളരെ വലിയ നിയമ പോരാട്ടങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ പോകും. ഒടുവിൽ വൈഷ്ണയെ കാത്തിരിക്കുക ജയിലാണോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.